A C L complete റപ്ചറുള്ള എല്ലാ ആളുകളും സർജറി ചെയ്യാറില്ല. മെനിസ്കൽ ടിയറുള്ള എല്ലാ ആളുകളും സർജറി ചെയ്യാറില്ല. എ സി എൽ ഇഞ്ചുറിയും അതുപോലെ തന്നെ മെനിസ്കൽ ടിയറും ഉള്ള ആളുകൾ സർജറി ചെയ്യാറില്ല. ആർക്കാണ് സർജറി വേണ്ടത്? ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോ ആണ്. എ സി എൽ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന signs and symptoms. അപ്പോൾ signs and symptoms ആണ്. അതുപോലെ തന്നെ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഡയഗ്നോസ് ചെയ്യുക, ഏതൊക്കെ പ്രൊസീജിയറിൽ കൂടിയാണ് ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുക, അതുപോലെ തന്നെ നിങ്ങൾക്കും ഫൈനൽ ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ stay tuned. A C L ലിഗമെൻറ്റിനെ പറ്റി പറയുമ്പോൾ എ സി എൽ ലിഗമെൻറ്റ് ഏറ്റവും കൂടുതലായിട്ട് ഇഞ്ചുറി ഉണ്ടാകുന്നത് റൊട്ടേഷണൽ സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ്. കാലിൻ്റെ മുട്ടിൽ റൊട്ടേഷണൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ, റൊട്ടേഷണലായിട്ടുള്ള ഫോഴ്സ് ആക്ട് ചെയ്യുമ്പോഴാണ് A C L ligament injury ഉണ്ടാവുക. ഇഞ്ചുറി എന്ന് പറയുമ്പം ഒരു പക്ഷേ ഇത് സ്പ്രെയിൻ ആവാം, അതല്ലെങ്കിൽ പാർഷ്യൽ ടിയർ ആവാം, അതല്ലെങ്കിൽ കംപ്ലീറ്റ് ടിയർ ആവാം. അപ്പോൾ എന്താണ് ഈ മൂന്ന് ടിയർ, അത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഈ മൂന്ന് ഇഞ്ചുറിയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കംപ്ലീറ്റ് റപ്ചർ സംഭവിക്കുന്നത് ലാൻഡിങ് സമയത്താണ്. ലാൻഡിങ് സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജമ്പിൽ നിന്ന് ഇനീഷ്യേറ്റ് ചെയ്ത് അതിനുശേഷം ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന റൊട്ടേഷണൽ ഫോഴ്സ്, ഈ ഫോഴ്സ് എല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ് ഒരു പക്ഷേ മുട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ലിഗമെൻറ്റ് ടിയറായി പോവുക അല്ലെങ്കിൽ റപ്ചർ ആകുക എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ആളുകൾക്കറിയാം, ഈ ലിഗമെൻറ്റ് റപ്ചർ ആകുമ്പോൾ മുട്ട്, കാലിൻ്റെ മുട്ട് മുമ്പിലേക്ക് തെന്നി മാറുകയാണ് അല്ലേ. അപ്പോൾ ടിബിയ ആൻറ്റീരിയർലി ട്രാൻസ്ലേറ്റ് ആവുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ ഈ ആൻറ്റീരിയർ ട്രാൻസ്ലേഷൻ മാത്രമാണോ ഇവിടെ സംഭവിക്കുന്നത്? ഒരിക്കലുമല്ല. ആൻറ്റീരിയർ ട്രാൻസ്ലേഷനോടൊപ്പം തന്നെ മറ്റു പല ലിഗമെൻറ്റ് വലിയാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ കോൺകോമിറ്റൻ്റ് ഇഞ്ചുറീസ് ആയിട്ടുള്ള മെനിസ്കൽ അല്ലെങ്കിൽ എം സി എൽ മറ്റ് ലിഗമെൻസിലും അതുപോലെ തന്നെ മെനിസ്കസിലും ഒക്കെ ഇഞ്ചുറീസ് വരാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എ സി എൽ ഇഞ്ചുറിനെ മാത്രം ട്രീറ്റ് ചെയ്യാതെ നമ്മൾ കുറച്ച് പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് തന്നെ മറ്റുള്ള സ്ട്രക്ചേഴ്സിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഈ ഒരു ഇഞ്ചുറിയെ നോക്കിക്കൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്ത് തരുന്നത്. ഇനി എ സി എൽ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന signs and symptoms എന്താണെന്ന് പറയാം. അപ്പോൾ ഞാൻ ഡയറക്റ്റ്ലി പോകുന്നത് എ സി എൽ കംപ്ലീറ്റ് റപ്ചറിനെ പറ്റി തന്നെയാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എ സി എൽ റപ്ചർ ഉണ്ടായി കഴിഞ്ഞാൽ, ലിഗമെൻറ്റ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇതൊരു പോപ്പ് സൗണ്ടായിട്ട് തോന്നാം. ഒരു ചെറിയ ക്ലിക്ക് സൗണ്ട് പോലെയും പോപ്പ് സൗണ്ട് പോലെയൊക്കെ പൊട്ടിപ്പോകുന്നൊരു സൗണ്ട് പോലെ ചില ആളുകൾക്ക് അത് തോന്നുന്നതായി പറയുന്നുണ്ട്. കുറച്ച് ആളുകൾക്ക് സൗണ്ട് ഒന്നും അങ്ങനെ കേട്ടതായിട്ട് പറയാറില്ല, പക്ഷേ സിവിയർ പെയിൻ ഉണ്ടായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സിവിയർ പെയിൻ ഉണ്ടാവും, അതുപോലെ തന്നെ കാല് കുത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, മുട്ട് മടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ മുട്ടിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് എന്താണ്? സ്വെല്ലിംഗ് ഉണ്ടാവും അല്ലേ, നല്ല നീരുണ്ടാവും. അപ്പോൾ ഇത്രയും symptoms വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും മുട്ടിലുണ്ടായിരിക്കുന്നത് കംപ്ലീറ്റ് റപ്ചർ ആണോ എന്നുള്ളത്. ഇത് കൂടാതെ കോമൺ ആയിട്ട് കാണുന്ന ഒരു മറ്റൊരു കാര്യമാണ് ഇൻസ്റ്റെബിലിറ്റി. മുട്ട് തെന്നി മാറുന്നത് പോലുള്ളൊരു ഫീല്, പിന്നീട് നടന്നു തുടങ്ങുമ്പോൾ മുട്ട് തെന്നി മാറുന്ന പോലുള്ളൊരു ഫീല്. അപ്പോൾ ഇത് എവിടെയാണ് സംഭവിക്കുന്നത്? ഇത് ക്രോണിക് ഫേസിലാണ് സംഭവിക്കുക. അക്യൂട്ട് ഫേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇഞ്ചുറി ഉണ്ടായിട്ട് ഉടനെയുള്ള ഫേസാണ്. അപ്പോൾ ഈ ഒരു ഫേസിൽ നിങ്ങൾക്ക് ഇൻസ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിയർ പെയിൻ ഉള്ളതുകൊണ്ട് തന്നെ ആർക്കും കാല് കുത്തി നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ആരും മുട്ടിൽ സിവിയർ ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഒന്നും കൊടുക്കില്ല.
മാക്സിമം ആളുകൾ ഒരു റെസ്റ്റിലൊക്കെ ആയിരിക്കും മുട്ട് വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ ഒരു അക്യൂട്ട് ഫേസിൽ മനസ്സിലാക്കാൻ നമുക്ക് ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മനസ്സിലാവുള്ളൂ. പക്ഷേ അക്യൂട്ട് ഫേസിൽ സാധാരണ സിവിയർ ആയിട്ടുള്ള ക്ലിനിക്കൽ എക്സാമിനേഷൻ ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഞങ്ങൾ സാധാരണ രീതിയിലുള്ള മാനേജ്മെൻറ്റും ഇൻഫ്ലമേഷനെ കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളും റെസ്റ്റും ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് ശേഷം ഈ അക്യൂട്ട് ഫേസ് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ള ടെസ്റ്റുകൾ, clinical examination, M R I scan ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമെങ്കിൽ ഞങ്ങൾ എടുക്കുക. ഇനി എന്താണ് എന്തിനാണ് എം ആർ ഐ സ്കാൻ ഉള്ളതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ പറയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യുമെങ്കിൽ മാത്രമേ ഇതിനുള്ള ആൻസറും ലഭിക്കുകയുള്ളൂ. ക്രോണിക് സ്റ്റേജിലേക്ക് കടക്കുമ്പോഴാണ് പീരിയോഡിക് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുക. പീരിയോഡിക് ഇൻസ്റ്റെബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അക്യൂട്ട് ഫേസിൽ ഉണ്ടായിരിക്കുന്ന പെയിൻ കുറയും, നീര് കുറയും അല്ലേ? അപ്പോൾ അതനുസരിച്ചിട്ട് നടക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നടന്ന് തുടങ്ങുമ്പോൾ മുട്ടയിടയ്ക്ക് തെന്നി മാറുന്നതായിട്ട് തോന്നുന്ന ആളുകളുണ്ട്. ഇത് കൂടാതെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് മുട്ട് തെന്നി മാറുന്നതായിട്ട് കംപ്ലൈൻറ്റ് പറയുന്ന ആളുകളുണ്ട്. ഇത് കൂടാതെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് സ്റ്റെപ്പ് കയറിയിട്ട് താഴേക്ക് ഇറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ചാടിയിട്ട് ലാൻഡ് ചെയ്യുന്ന സമയത്തും ഒക്കെ മുട്ട് തെന്നി മാറുന്ന പോലെ മുട്ടിന് ഇളക്കമുള്ളത് പോലെയും തോന്നാറുണ്ടെന്ന് പറയാറുണ്ട്. ചില ആളുകൾ ഇത് പെയിൻഫുള്ളായിട്ട് പറയാറുണ്ട്. അതായത് പെയിൻ വിത്ത് പെയിൻ, ഈ ഒരു ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയുന്ന പെയിനോട് കൂടി തന്നെ പറയാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത ആളുകൾ പറയുന്നത് വിത്തൗട്ട് പെയിൻ, ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും പക്ഷേ വേദനയൊന്നും അത്ര കാര്യമായിട്ട് ഉണ്ടാവാറില്ലെന്ന് പറയും. ഇനി ചാടിയിട്ട് ലാൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നത് ഈ മുട്ട് തെന്നി മാറുന്ന സമയത്തൊരു പെയിൻ ഉണ്ടാവും, അതൊരു ഫൈവ് ടു സിക്സ് സെക്കൻഡ്സ് മാത്രം നിൽക്കും, അതിനുശേഷം അത് കുറയും, ഇങ്ങനെയും പറയാറുണ്ട്. അപ്പോൾ ഇതാണ് ഈ പല സിംറ്റംസ് കേട്ടോ. ആളുകൾ പറയുന്ന പല സിംറ്റംസ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും അത് എ സി എൽ ലിഗമെൻറ്റിൻ്റെ കംപ്ലീറ്റ് റപ്ചർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദന ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത് കംപ്ലീറ്റ് ആയിട്ട് ലിഗമെൻറ്റ് പൊട്ടിപ്പോയതല്ല എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ ചെറിയൊരു വേദന ഉള്ളൂ എങ്കിൽ അവിടെ നിങ്ങൾ ലിഗമെൻറ്റ് ഇഞ്ചുറി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഇനി ഒട്ടും തന്നെ വേദന ഇല്ലാത്ത ആളുകളോട് പറയാനുള്ളത്, ഈ ചാടിയിട്ട് മുട്ട് തെന്നി മാറുന്നുണ്ട് പക്ഷേ വേദന ഒട്ടും തന്നെ ഇല്ലെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പ് വരുത്താം, A C L ligament complete ആയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടെന്നുള്ളത്. കാരണം മിക്ക ആളുകളും വിചാരിക്കുന്നത് വേദന കൂടുതലാണെങ്കിൽ എ സി എൽ ലിഗമെൻറ്റ് കുഴപ്പമൊന്നുമില്ല എന്നാണ് അല്ലേ. പക്ഷേ എ സി എൽ ലിഗമെൻറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ A C L ligament complete ആയിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര പെയിൻഫുൾ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചോളുക. ഈ ഇൻസ്റ്റെബിലിറ്റിയോടൊപ്പം തന്നെ ഒട്ടും തന്നെ പെയിൻ ഇല്ല, മുട്ട് തെന്നി മാറുന്നേ ഉള്ളൂ. ഈ തെന്നി മാറുന്നത് കൊണ്ടുള്ള ചെറിയൊരു ഡിഫിക്കൽട്ടി മാത്രമേ മുട്ടിലുള്ളൂ. അല്ലെ തെന്നി മാറുമ്പോൾ ഉള്ളൊരു ചെറിയ പെയിൻ ആണെങ്കിൽ ഇത് ഒരു പക്ഷേ സെക്കൻഡറി ഇഞ്ചുറീസിന് കാരണമാവാം. അപ്പോൾ ഈ പെയിൻ വരുന്നത് അബ്നോർമൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ള മെനിസ്കസിനെയും ലിഗമെൻസിനെയും വലിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ സ്ട്രെയിൻ ആവുന്നത് കൊണ്ടും അതുപോലെ തന്നെ സ്പ്രെയിൻ, ലിഗമെൻറ്റിൽ സ്പ്രെയിൻ സംഭവിക്കുന്നതുകൊണ്ടും മെനിസ്കലിൽ സ്ട്രെയിൻ സംഭവിക്കുന്നതുകൊണ്ടും ആവാം. അപ്പോൾ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക ഈ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളതും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ പറയുന്നത് ഒരു ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സെക്കൻഡറി ഇഞ്ചുറീസിനെ നമുക്ക് ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്ത് നിർത്താൻ സാധിക്കും.
ഇനി ഇതിൻ്റെ ഡയഗ്നോസിസിലേക്ക് കടക്കുമ്പോൾ ഫിസിക്കൽ എക്സാമിനേഷനും ക്ലിനിക്കൽ എക്സാമിനേഷനും പിന്നെ പേഷ്യൻറ്റ് ഹിസ്റ്ററിയും ഇത് തന്നെ മതി നമുക്ക് ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ നമുക്ക് A C L ligament ഇഞ്ചുറിയുടെ കാര്യത്തിൽ തീരുമാനിക്കാനായിട്ട്. പിന്നെ എം ആർ ഐ സ്കാൻ എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡറി ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. കാരണം ക്ലിനിക്കൽ എക്സാമിനേഷനിൽ നമ്മൾ ലിഗമെൻറ്റിൻ്റെ ഇൻസ്റ്റെബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ ലിഗമെൻറ്റിന് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. നമ്മൾ പല തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ആൻറ്റീരിയർ ഡ്രോയേഴ്സ് ചെയ്യാറുണ്ട്, ലാഷ്മാൻസ് ടെസ്റ്റ് ചെയ്യാറുണ്ട്, പൈവറ്റ് ഷിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്, റൊട്ടേഷണൽ ഇൻസ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ പല ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കും. ഇങ്ങനെ ചെയ്ത് നോക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും മുട്ടിൽ എന്തൊക്കെ ഇഞ്ചുറീസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഇനി ഇത് കൂടാതെ മെനിസ്കസിന് വേണ്ടിയിട്ടുള്ള മെക്മുറേസ് ടെക്നിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളൊരു ഡയഗ്നോസിസിലേക്ക് എത്തും. എന്താണ്? ലിഗമെൻറ്റിന് പ്രശ്നമുണ്ട്, മുട്ടിൽ ഇളക്കമുണ്ടെന്ന് പറയും. ഇതിന് ശേഷം നമ്മൾ എം ആർ ഐ സ്കാൻ എടുക്കാൻ പറയുന്നത് സെക്കൻഡറി ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനാണ്. സോഫ്റ്റ് ടിഷ്യൂ ഉണ്ട്, മെനിസ്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ, മെനിസ്കസിൽ ടിയർ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ടിയർ ഉണ്ട്, ഈ എ സി എൽ ലിഗമെൻറ്റിൽ തന്നെ കംപ്ലീറ്റ് റപ്ചർ ഉണ്ട്, അപ്പോൾ പി സി എല്ലിലും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എം ആർ ഐ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എം ആർ ഐ എന്ന് പറയുന്നത് എം ആർ ഐ റിപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റില്ല. എം ആർ ഐ റിപ്പോർട്ടിൽ ടിയർ പറഞ്ഞാലും നമുക്കവിടെ ക്ലിനിക്കൽ കോറിലേഷൻ ആവശ്യമാണ്. ഇത് രണ്ടും തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. ക്ലിനിക്കൽ ഫൈൻഡിങ്സുമായിട്ട് നമ്മൾ കോറിലേറ്റ് ചെയ്യാനാണ് എം ആർ ഐ എടുക്കുന്നത്. എം ആർ ഐ റിപ്പോർട്ട് മാത്രം വെച്ചിട്ട് എനിക്ക് അയക്കുന്ന ആളുകളുണ്ട്, sir M R I report ഇതാണ് പറയുന്നത്, അതിൽ സർജറി വേണോ വേണ്ടയോ എന്ന്. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് അവരോട് പറയാറുള്ള കാര്യമാണ് ക്ലിനിക്കൽ കോറിലേഷൻ ആവശ്യമാണ്, ക്ലിനിക്കൽ കോറിലേഷൻ ആവശ്യമാണ്, നിങ്ങളുടെ ഹിസ്റ്ററി അറിയണം, എങ്ങനെയാണ് ഇഞ്ചുറി ഉണ്ടായതെന്ന് അറിയണം. ഇത്രയും കാര്യങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് എത്രത്തോളം സിവിയാരിറ്റി മുട്ടിലുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ എം ആർ ഐ എടുത്ത് ഈ സെക്കൻഡറി ഇഞ്ചുറീസ് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോഴാണ് സർജിക്കൽ ടെക്നിക്സ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുക. കാരണം എ സി എല്ലിന് കംപ്ലീറ്റ് ആയിട്ട് ടിയർ ഉണ്ടെന്ന് നമുക്ക് ക്ലിനിക്കൽ ഫൈൻഡിങ്സിൽ മനസ്സിലായി. പക്ഷേ ഇതിന് ശേഷം ഈ മെനിസ്കസിലുള്ള ഇഞ്ചുറി അല്ലെങ്കിൽ മറ്റുള്ള സെക്കൻഡറി സ്ട്രക്ചേഴ്സിലുള്ള ഇഞ്ചുറി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരു സർജറി പ്ലാൻ ചെയ്യുക. സർജിക്കൽ ടെക്നിക്കിൽ എന്തൊക്കെ ചെയ്യണം. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ A C L complete reconstruction ചെയ്യണം. അപ്പോൾ മെനിസ്കസിന് ഇഞ്ചുറി ഉണ്ടെങ്കിൽ മെനിസ്കസ് റിപ്പയർ ചെയ്യണം. ഇനി എം സി എല്ലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഒരു റിപ്പയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റോ ആവശ്യമായിട്ട് വരാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ മുട്ടിൽ നീര്, നീർക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മാനേജ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടാണ് നമ്മളൊരു സർജറിയിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ എന്തെങ്കിലും ഒരു ലിഗമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് സർജറി ചെയ്തേ പറ്റൂ എന്നൊരു ഡിസിഷനിലേക്ക് നിങ്ങൾ എടുക്കരുത്, ചെല്ലരുത്. കാരണം ഇവിടെ നമുക്ക് ക്ലിനിക്കൽ കോറിലേഷൻ ആവശ്യമാണ്, ഹിസ്റ്ററി ആവശ്യമാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള ഇവാലുവേഷൻ ആവശ്യമാണ്. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലേ നമുക്ക് സർജറി പ്ലാൻ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി വളരെയധികം നാളുകളായിട്ട് ഇതേ ഇഞ്ചുറി വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവർക്കൊരു പ്രോബ്ലം ഉണ്ട്. ഇവർ പഴയ റിപ്പോർട്ട് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ വർഷം മുമ്പുള്ള റിപ്പോർട്ട് വെച്ചിട്ട് അവരിപ്പോഴും ആ റിപ്പോർട്ട് തന്നെ അയച്ചു തന്നിട്ട് എന്നോട് സംസാ സംസാരിക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ഒരു അഞ്ച് ആറ് വർഷം ടൈം പീരീഡിൽ മുട്ടിൽ വളരെയധികം ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ഒരു സ്കാറൊക്കെ ഫോമായി എ സി എൽ ലിഗ്മെൻറ്റ് പോലെ എന്തെങ്കിലും ഒന്ന് ഫോം ആകാനുള്ള ചാൻസസ് ഉണ്ട്. പൊട്ടി റപ്ചർ അല്ല, എന്തെങ്കിലും കണക്ഷനുള്ള ലിഗ്മെൻറ്റ് ആയിരുന്നെങ്കിൽ അങ്ങനെ ഫോം ആകാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതല്ല എങ്കിൽ കോംപ്ലിക്കേഷൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അബ്നോർമൽ മൂവ്മെൻറ്റ്സ് നടക്കുകയാണ് മുട്ടിൽ, അല്ലേ? ഇഞ്ചുറി ഉണ്ടായ സമയം തൊട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മാനേജ് ചെയ്യുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ഒരു കെയർ മുട്ടിന് കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് കണ്ടിന്യൂസ് ആയിട്ട് ടൈം പീരീഡിൽ അബ്നോർമൽ മൂവ്മെൻറ്റ് നടന്ന് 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 ഒരു സിവിയർ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും. അവിടെ സിവിയർ സ്റ്റേജ് എത്തി ഒരു സിവിയർ പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി നിങ്ങളുടെ എ ഡി എൽ ആക്ടിവിറ്റീസ്, അതായത് ഡെയിലി ലൈഫിലുള്ള ആക്ടിവിറ്റീസിനെ ബാധിച്ച് തുടങ്ങുമ്പോഴായിരിക്കും നിങ്ങൾ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യുക. എനിക്ക് പണ്ടൊരു ligament surgery ഉണ്ടായിരുന്നു, അല്ലെ സോറി, ഇത് എനിക്ക് പണ്ടൊരു ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആളുകൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരെത്ര ഏത് എം ആർ റിപ്പോർട്ടാണ് അയക്കുന്നത് അറിയാമോ? അഞ്ച് വർഷം മുമ്പുള്ള എം ആർ റിപ്പോർട്ട്. എന്നിട്ട് ചോദിക്കുന്നതാണ് ഈ റിപ്പോർട്ട് വെച്ചിട്ട് നമ്മൾ സർജറി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപക്ഷെ ആ റിപ്പോർട്ടിൽ, അന്നത്തെ റിപ്പോർട്ടിൽ ഒരു സ്പ്രെയിൻ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പാർഷ്യൽ ടിയർ ആയിരിക്കും. ഒരുപക്ഷെ അന്ന് അത് സർജ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിക്കവറി എടുക്കാൻ പറ്റുന്നൊരു സ്റ്റേജിലായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോഴത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇനി ഇവിടെ റിപ്പോർട്ട്സ് അയക്കുമ്പോൾ മാക്സിമം നിങ്ങൾ ഫുൾ റിപ്പോർട്ട് തന്നെ അയക്കുക. നമ്മൾ എന്തൊക്കെ ആവശ്യമാണ് അതിൽ, നമുക്ക് ഏജ് ആവശ്യമാണ്, ഡേറ്റ് ആവശ്യമാണ്, എന്നാണ് ഈ റിപ്പോർട്ട് എടുത്തിരിക്കുന്ന ഡേറ്റ് ഞങ്ങൾ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഏജ് നോക്കും. ഇതൊന്നും ഇല്ലാത്ത റിപ്പോർട്ടിന് ഞങ്ങൾ മറുപടി കൊടുക്കാറില്ല കഴിയുന്നത്. ഓക്കെ, കാരണം എന്നാണ് എടുത്തത്, ലൈക്ക് ഇതിൻ്റെ ഏജ് എത്രയുള്ള ആളാണ്. കാരണം നമ്മൾ ഈ ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. എ സി എൽ സർജറിയെ പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യുക, എങ്ങനെയാണ് അത് ഡിസിഷൻ എടുക്കുക എന്നുള്ളത്, ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളത് ഞാൻ ലാസ്റ്റിലെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. സ്റ്റേ ട്യൂൺഡ്. ഇനി റീസെൻ്റായിട്ട് വന്നൊരു എൻക്വയറിയാണ്, എ സി എൽ സർജറി കഴിഞ്ഞാൽ എത്ര നാളെടുക്കും റിക്കവറി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു എൻക്വയറിക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിരുന്നു. അപ്പോൾ ആ റിപ്ലൈയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു എത്ര ഏജുള്ള ആളാണെന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ആളുടെ ഏജ് ഇരുപത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളെ സംബന്ധിച്ചിട്ട് യങ്ങാണ്, ആൾക്ക് കുറേയധികം കാര്യങ്ങൾ ഇനി ലൈഫിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ റീസെൻ്റായിട്ട് വന്ന ഡെവലപ്മെൻറ്റിൽ ഓൾ ഇൻ വൺ ടെക്നിക്ക് എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ഡിസ്ക്രിപ്ഷൻ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. സർജിക്കൽ ടെക്നിക്കിനെ പറ്റിയൊന്നും കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷേ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളുടെ സർജനുമായിട്ട് ഡിസ്കസ് ചെയ്താൽ മതി, കൺസൾട്ട് ചെയ്യുന്ന സർജനുമായിട്ട് ഡിസ്കസ് ചെയ്താൽ മതി. സാർ എന്ത് ടെക്നിക്കാണ് ചെയ്യുന്നത്, എനിക്ക് സ്പോർട്സിന് താല്പര്യമുള്ള ഒരാളാണ്, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് എനിക്ക് സ്പോർട്സിലേക്ക് എൻ്റർ ചെയ്യണം, അതനുസരിച്ചുള്ള ടെക്നിക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, ഇനി ഈ ഒരു മറുപടി കേട്ടപ്പോൾ ആ കുട്ടിയുടെ പേരൻ്റ് എന്നോട് ചോദിച്ചതാണ്, അപ്പോൾ A C L reconstruction surgery ചെയ്താൽ സ്പോർട്സ് കളിക്കാൻ പറ്റില്ല എന്നുള്ളത് ചില ആളുകളെങ്കിലും ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇൻഫോർമേഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ കൺഫ്യൂഷൻസ് എങ്കിലും അവർക്ക് വരാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റീകൺസ്ട്രക്ഷൻ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോർട്സ് കളിക്കാം, നിങ്ങൾക്ക് ആറ് മാസം കഴിഞ്ഞിട്ടും ഒമ്പത് മാസം കഴിഞ്ഞിട്ടും ഒക്കെ സ്പോർട്സിലേക്ക് എൻ്റർ ചെയ്യാം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, സർജറി ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സ്പോർട്സിലേക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കില്ല. സർജറിക്ക് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. നിങ്ങളുടെ മുട്ടിൻ്റെ സ്ട്രെങ്തിനെ റീഗെയിൻ ചെയ്യണം, മുട്ടിൻ്റെ കപ്പാസിറ്റി റീഗെയിൻ ചെയ്യണം, മുട്ടിനെ പുതിയതായിട്ട് പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം. ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇവാലുവേഷൻ ചെയ്യണം. മുട്ടിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടോന്നല്ലേ. നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പ്രാക്ടീസ് ചെയ്യണം അല്ലേ, എന്നാൽ മാത്രമേ നമുക്കത് തറാവുള്ളൂ. ഇനി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം, സെൽഫ് ഇവാലുവേഷൻ ചെയ്യണം അല്ലേ. അതിനാണല്ലോ നമ്മൾ എക്സാം ഒക്കെ കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം. അങ്ങനെ ഇവാലുവേറ്റ് ചെയ്തിട്ട് നമുക്ക് മുട്ടിന് ഈ പറഞ്ഞ കഴിവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യാം. കാരണം അവിടെ റീ ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസിനെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. എത്രത്തോളം ചാൻസ് ഉണ്ട് റീ ഇഞ്ചുറി ഉണ്ടാവാനായിട്ട് എന്നുള്ളത് നമ്മൾ നോക്കും. ഈ ഒരു ചാൻസ് വെച്ചിട്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് സ്പോർട്സിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ടൈമാണോ അതോ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, സ്പോർട്സിലേക്ക് ഇപ്പോൾ ഇറങ്ങണ്ട, കുറച്ച് നാൾ കഴിഞ്ഞ് മതി, അത് എന്ന് ഏതാണ് നമ്മൾ ബെറ്റർ എന്ന് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ early like return to sports ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതൊന്നും പ്രോപ്പറായിട്ട് സ്കില്ലില്ലാണ്ട് സ്പോർട്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും പൊട്ടിപ്പോകും. എത്ര വലിയ സ്ട്രോങ് ഗ്രാഫ്റ്റാന്ന് പറഞ്ഞാലും പ്രോപ്പറായിട്ട് സ്ട്രെങ്ത് മുട്ടിലില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാണെന്നറിയോ വീണ്ടും സംഭവിക്കുക? നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്ന അതേ ടെക്നിക്ക് മാത്രമായിരിക്കില്ല, അതിൻ്റെ കൂടെ വേറെ കുറച്ച് ടെക്നിക്സ് കൂടി ചെയ്യേണ്ടി വരാം ഇതിനെ വീണ്ടും സ്ട്രോങ് ആക്കാനായിട്ട്. അങ്ങനെ ചെയ്താലും ഒരു എട്ട് ഒമ്പത് മാസത്തെ കഷ്ടപ്പാടിന് ശേഷമായിരിക്കാം മിക്ക ആളുകളും സ്പോർട്സിലേക്ക് എൻ്റർ ചെയ്യുക അല്ലേ. അപ്പോൾ വീണ്ടും ഈ എട്ട് ഒമ്പത് മാസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. വലിയൊരു ലോങ് പീരീഡാണ്. അതുകൊണ്ട് തന്നെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഡിസിഷൻ എടുക്കുമ്പോൾ എങ്ങനെയാണ് ഡിസിഷൻ എടുക്കേണ്ടത്? പ്രോപ്പറായിട്ട് സർജറി ചെയ്യുന്ന ഹോസ്പിറ്റൽ, പ്രോപ്പറായിട്ട് സർജറി ചെയ്യുന്ന സർജൻ, ഇനി ഓരോരുത്തരുടെയും ഓരോ ആളുകളുടെയും നീഡ് നീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ based on the activity level, ഓരോ പേഷ്യൻ്റെയും ആക്ടിവിറ്റി ലെവൽ അനുസരിച്ചിട്ട് അവർക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളാണ്, അവർക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണം, ഇനി സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യാൻ താല്പര്യമുള്ള ആളാണോ അതോ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യണ്ട, നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് മാത്രം മതിയോ, ഇനി ഇത് കൂടാതെ മെനിസ്കൽ പാത്തോളജി, മെനിസ്കസിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, മെനിസ്കസിൽ എന്തെങ്കിലും സർജറി ആവശ്യമാണോ, അതോ മെനിസ്കസിൽ എന്തൊക്കെ ഇഞ്ചുറി ഉണ്ട്, മെനിസ്കസിന് ഇഞ്ചുറി ഉണ്ടെങ്കിൽ അത് സർജറി ഇല്ലാണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു മെനിസ്കൽ ഇഞ്ചുറി ആണോ, ഇത്രയും കാര്യങ്ങളെപ്പറ്റി നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷമാണ് സർജറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. A C L complete റപ്ചറുള്ള എല്ലാ ആളുകളും സർജറി ചെയ്യാറില്ല.
മെനിസ്കൽ ടിയറുള്ള എല്ലാ ആളുകളും സർജറി ചെയ്യാറില്ല. A C L A C L ഇഞ്ചുറിയും അതുപോലെ തന്നെ മെനിസ്കൽ ടിയറും ഉള്ള ആളുകൾ സർജറി ചെയ്യാറില്ല. ആർക്കാണ് സർജറി വേണ്ടത്? ഞാൻ ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം നോക്കിയിട്ടാണ്. ഇത്രയും ഫാക്ടേഴ്സ് നോക്കിയിട്ട് നിങ്ങളുടെ നീഡ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ ഏജ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ മെൻ്റൽ കപ്പാസിറ്റി അനുസരിച്ചിട്ട്, മറ്റുള്ള ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ട് ആണ് സർജറി ഡിസൈഡ് ചെയ്യുക. ഇത്രയും ഇവാലുവേഷൻ ചെയ്തതിന് ശേഷം മാത്രം സർജറിയിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം ഇതിനൊരു റിക്കവറി ഫേസ് ഉണ്ട്. ഈ റിക്കവറി ഫേസിനെ പറ്റി ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഇത്ര നാൾ സർജറി കഴിഞ്ഞ് ഇത്ര നാൾ റിക്കവറി ഫേസ് ആണ്, അതിനുശേഷം നിങ്ങൾ ഇത്ര കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെക്കണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത്ര നാൾ കഴിഞ്ഞേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് നിങ്ങൾക്ക് പ്രീ സർജിക്കൽ റീഹാബിലിറ്റേഷനിൽ കിട്ടുക. എന്താണ് pre surgical rehabilitation? Pre surgical റീഹാബിലിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കൂടാതെ ഡയറക്റ്റായിട്ട് അഡ്വൈസസ് വേണ്ട ആളുകൾക്ക് നമ്മളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടീം മെമ്പേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള അഡ്വൈസസ് തരുന്നതായിരിക്കും. ഇനി ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇഞ്ചുറി ഉണ്ടെങ്കിലും സർജറി ചെയ്താലും അല്ലെങ്കിൽ മുഴുവനായിട്ട് ലിഗ്മെൻറ്റ് പൊട്ടിപ്പോയാലും ഈ പറഞ്ഞ മൂന്ന് സാഹചര്യങ്ങളിലും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ തെറാപ്പി ട്രീറ്റ്മെൻറ്റാണ്, physiotherapy എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചെറിയ ഇഞ്ചുറീസ് ആണെങ്കിൽ അതിനെ അങ്ങനെ തന്നെ മാനേജ് ചെയ്ത് അതിനെ ഹീലിംഗിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി കംപ്ലീറ്റ് ടിയറോ പാർഷ്യൽ ടിയറോ ആണെങ്കിൽ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട്, പാർഷ്യൽ ടിയറൊക്കെ ആണെങ്കിൽ മാക്സിമം ലിഗമെൻറ്റൈസേഷൻ അല്ലെങ്കിൽ scarring, tissue scarring, ligament scarring ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലിഗമെൻറ്റിൻ്റെ ഒരു കൂടിച്ചേരലാണ് കേട്ടോ. ലിഗമെൻറ്റ് ലിഗമെൻറ്റായിട്ട് തന്നെ കൂടിച്ചേരില്ല, അതൊരു സ്കാർ ഫോർമേഷനാണ്. അപ്പോൾ ഈ പറഞ്ഞ സ്കാറിങ്ങിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ physiotherapy ചികിത്സാ രീതിയിൽ നിന്ന് ലഭ്യമാകും. ഇതിന് ശേഷം ലിഗമെൻറ്റ് പൊട്ടിപ്പോയി കഴിഞ്ഞാലും സർജറി ആവശ്യം വന്നാലും പ്രീ സർജിക്കൽ അഡ്വൈസ്, അതുപോലെ തന്നെ സർജറിക്ക് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട post surgical A C L rehabilitation, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചികിത്സാ രീതിയിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ടായിരിക്കുന്ന ആളുകളും മുട്ടിൽ മെനിസ്കൽ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്ന ആളുകളും മുട്ടിൽ സ്ട്രെയിൻ ഉള്ള ആളുകളും മുട്ട് വേദനയുള്ള ആളുകൾക്കും ഏറ്റവും പ്രൈമറി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ physiotherapy ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ കുറച്ചെങ്കിലും ആളുകൾ കുറച്ചെങ്കിലും ആളുകൾ ഇതൊരു ലാസ്റ്റ് പ്രയോറിറ്റി ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ടുകളുണ്ടായി, അതിനുശേഷം നിങ്ങൾ അതിനുള്ള മാനേജ്മെൻറ്റ് ചെയ്തു, അതിനുശേഷം കോംപ്ലിക്കേഷൻസ് വന്നു. ഈ കോംപ്ലിക്കേഷൻസിനെ ഒഴിവാക്കാനാണ് പലരും physiotherapy ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. പക്ഷേ ഇതങ്ങനല്ല. നിങ്ങൾ ഇനീഷ്യലി തന്നെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെ മാനേജ് ചെയ്തെടുക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുക? ഇവിടെ ഞങ്ങളിലേക്ക് വരുന്ന ആളുകളെ ഞങ്ങളെല്ലാവരോടും നിങ്ങൾ സർജറി ഒന്നും ചെയ്യണ്ട, മരുന്നൊന്നും കഴിക്കണ്ട എന്ന് പറയാറില്ല. കാരണം എന്താണ്? നമ്മൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട്, നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നത് എത്രത്തോളം സിവിയർ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെന്ത് മാനേജ്മെൻ്റ് ആണ് ബെറ്റർ എന്നുള്ളതാണ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടാവും? മെഡിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ടാവും, സർജിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ടാവും. ഇതൊന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതല്ല. നമ്മൾ എന്ത് ചെയ്യും? റെഫർ ചെയ്യും നിങ്ങളെ നിങ്ങളെ പ്രോപ്പറായിട്ടൊരു ഈ പറഞ്ഞ ഫെസിലിറ്റീസ് കിട്ടുന്ന ഹെൽത്ത് കെയറിലേക്ക് റെഫർ ചെയ്യും. എന്നിട്ട് എന്ത് പറയും? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ knee joint will return back to normal. അതായത് പ്രീ ഇഞ്ചുറി ലെവൽ, ഇഞ്ചുറിക്ക് മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നോ ആ ഒരു ലെവലിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയും. ഇതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയുടെ ബെനിഫിറ്റ് എന്ന് പറയാം. അപ്പം മിക്ക ആളുകൾക്കും അതറിയില്ല. എന്നാൽ ഇപ്പോൾ കറൻ്റ്ലി വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ നന്നായിട്ട് ഈ ഒരു കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും കൺസർവേറ്റീവ് മാനേജ്മെൻറ്റാണ് ശ്രമിക്കുന്നത്. ഇനി കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ സർജറി ഒഴിവാക്കിക്കൊണ്ടുള്ള മാനേജ്മെൻറ്റ് ആണ്. ഈ ഒരു മാനേജ്മെൻറ്റ് എല്ലാവർക്കും പോസിബിൾ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ മുമ്പിലേക്ക് ഒരു റിപ്പോർട്ട് വരുമ്പോൾ ഞാനത് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റിൽ നമുക്ക് കുറച്ചധികം സ്കെയിൽസ് ഉണ്ട്. ഈ സ്കെയിൽ വെച്ച് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ട് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവാനായിട്ടെന്ന് നോക്കിയിട്ട് അതിൽ കുറേ ഇൻക്ലൂഷൻ ക്രൈറ്റീരിയാസ് ഉണ്ട്. ഈ ഇൻക്ലൂഷൻ ക്രൈറ്റീരിയാസിലൊക്കെ പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ മാത്രമേ ഞാൻ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് സെലക്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയുക, പ്രീ സർജിക്കൽ മാനേജ്മെൻറ്റ് ആയിരിക്കും പറയുക. പക്ഷേ മിക്ക ആളുകളും കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ആണെന്നത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പക്ഷേ ഞാൻ പറയാറുണ്ട് ഇത് പ്രീ സർജിക്കൽ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. കാരണം എന്താണ്, നിങ്ങൾക്ക് സർജറി വേണം, എന്തായാലും വേണം. അപ്പോൾ സർജറി ചെയ്താലേ നിങ്ങൾക്ക് കംപ്ലീറ്റ് റിക്കവറി കിട്ടുള്ളൂ. പക്ഷേ അത് നാളെ പോയി സർജറി ചെയ്തു അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് സർജറി ചെയ്തു എന്നൊരിക്കലും പറയില്ല. എങ്ങനെയാണ് പറയുക? പ്രീ സർജിക്കൽ അഡ്വൈസ് തന്ന് നിങ്ങളെ അതിനായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇനി ഈ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള കോംപ്ലിക്കേഷനെ മുൻകൂട്ടി കാണിച്ചു തന്നിട്ട് പറയും, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻ ഭാവിയിൽ ഫ്യൂച്ചറിൽ വരാനുള്ള കോംപ്ലിക്കേഷൻസ് ഒഴിവാകും എന്ന് പറയും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഒരു ക്രൂഷ്യൽ പോയിന്റ് തന്നെ പറയാം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് പിന്നെ ഒരു ഡൗട്ടില്ല, സർജറി വേണോ വേണ്ടോ എന്ന് നിങ്ങൾക്ക് ഡൗട്ടില്ല, എന്ത് സർജറി ചെയ്യണമെന്ന് ഡൗട്ടില്ല, എവിടെ സർജറി ചെയ്യണമെന്ന് ഡൗട്ടില്ല. സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിലും ഡൗട്ടില്ല. അതാണ് നമ്മളുടെ ഒരു കീ പോയിന്റ് എന്ന് പറയാം. അപ്പോൾ കോൺടാക്ട് ചെയ്യാം. ഡൗട്ടുള്ള ആളുകൾക്ക് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ചാനൽസ് ഉണ്ട്, കമൻറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൾ ഫെസിലിറ്റി ഉള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. പല ആളുകളും പറയാറുണ്ട് എൻ്റെ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോളിംഗ് ഫെസിലിറ്റി ഇല്ലയെന്ന്. ഡയറക്റ്റ് കോളിംഗ് ഫെസിലിറ്റി ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാനിപ്പോൾ ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ് എല്ലാം എടുക്കുന്നത് ബുക്കിംഗ് ബേസിസിൽ മാത്രമാണ്. അപ്പോൾ ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൺസൾട്ടേഷൻ വേണമെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. ഇനി മറ്റ് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പറും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക.
വീണ്ടും A C L related തന്നെ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, സ്റ്റേ ട്യൂൺഡ്.